നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ടീമിൻ്റെ കോച്ചായിട്ട് Jorge Jesus എത്തിയേക്കുമെന്ന തരത്തിൽ വാർത്തകൾ പുരോഗമിക്കവേ, അങ്ങനെ വാർത്തകൾ പ്രചരിക്കവേ Al Hilal അൽ നസറിനോട് Saudi Pro League ഇൽ തോറ്റിരിക്കുകയാണ്. വലിയ വിമർശനങ്ങൾ ഇപ്പോൾ കോച്ചിന് നേരെ വരുന്നുണ്ട്. സമീപകാലത്തെ അൽ ഹിലാലിൻ്റെ പ്രകടനങ്ങൾ അത്ര മികച്ചതല്ല. മാത്രമല്ല നിലവിൽ Saudi Pro League ഇൽ രണ്ടാം സ്ഥാനത്താണ്. അൽ ഇത്തിഹാദിനെ അവർക്ക് പിടിക്കാൻ കഴിയുമോ എന്നുള്ളത് കണ്ടറിയണം. അങ്ങനെയുള്ളൊരു ഘട്ടത്തിലാണ് ചിരവൈരികളായ നഗരവൈരികളായ അൽ നസറിനോട് 3-1 Al Hilal പൊട്ടിയിരിക്കുന്നത്. സ്വാഭാവികമാണ് കോച്ചിനെതിരെ വിമർശനങ്ങൾ വരും. അപ്പോൾ കോച്ച് പറയുന്നു, ഇന്നലെ Brazil ടീമിൻ്റെ പരിശീലകനായി താൻ എത്തുമെന്നുള്ള വാർത്തകൾ ഒന്നും അൽ ഹിലാലിൻ്റെ ഈ തോൽവിക്ക് കാരണമല്ല എന്ന്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. Brazil ടീമിൻ്റെ കോച്ചായി ഞാൻ പോകും എന്നുള്ള ന്യൂസ്, അതിന് ഈ Al Hilal താരങ്ങളുടെ കോൺസെൻട്രേഷനുമായി ബന്ധപ്പെട്ട് യാതൊന്നും ചെയ്യാനില്ല. അതിൽ ഒരു കാര്യവുമില്ല. ഇവിടുത്തെ പ്ലെയേഴ്സിനെ അത് ബാധിക്കുന്ന കാര്യമേ അല്ല. അതുകൊണ്ടാണ് പ്രശ്നങ്ങളുണ്ടായത് എന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ ഈ ഒരു പരാജയത്തിൻ്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുകയാണ്. തീർച്ചയായിട്ടും Al-Nassr ടീം വളരെ മികച്ച രൂപത്തിലുള്ള പെർഫോമൻസാണ് നടത്തിയത്. അവരാണ് ഈ കളിയിലെ ബെസ്റ്റ് ടീമായിരുന്നത്. അപ്പോൾ അവരത് വിജയിച്ചു. ഞങ്ങൾ കളിയിലേക്ക് തിരികെ വരാൻ ശ്രമങ്ങൾ നടത്തി, പക്ഷേ ഞങ്ങളുടെ മെൻറ്റാലിറ്റി അത്ര മികച്ചതായിരുന്നില്ല എന്നുകൂടി ഇപ്പോൾ കോച്ച് പറയുന്നുണ്ട്. ഏതായാലും Brazil ടീമിൻ്റെ കോച്ചായി താൻ പോകുമെന്ന വാർത്തയല്ല അൽ ഹിലാലിൻ്റെ തോൽവിക്ക് കാരണം എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.